ഇതാണ് നമ്മുടെ വിക്ടറി പാലസ്. അവിടുത്തെ രാത്രി കാഴ്ച ഒരു ദിവസം കാണിക്കുന്നു പറഞ്ഞായിരുന്നു. ഇത്രയും പെട്ടെന്ന് നടക്കുന്നു ഞാനും പ്രതീക്ഷിച്ചില്ല. എന്താ അതിൻ്റെ ഭംഗി! നമ്മളെ ഫേമസ് താരത്തിൽ പെട്ട റൊണാൾഡോ ഒക്കെ അവിടെ താമസിച്ചാണ്. നമുക്ക് റൊണാൾഡോനെ പറയാൻ കഴിയുള്ളൂ. എന്താ വെച്ചാൽ റൊണാൾഡോനെ നമ്മൾ ഇവിടെ താമസിച്ച് അറിയുള്ളൂ. ബാക്കി ആരെങ്കിലും താമസിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ക്രിസ്ത്യാനോ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അത് സൗദി റിയാദിൽ ആണ് സ്ഥലം. അപ്പോൾ ഇതാണ് വിക്ടറി പാലസ് എന്ന് പറഞ്ഞ സംഭവം. ഏ അപ്പം ഇതിൻ്റെ മൊത്തം കാഴ്ചകളും ഇൻഷാ അല്ലാ. ഇതിൻ്റെ ലൈറ്റാണോ, ലൈറ്റ് കൊണ്ടുള്ളൊരു ഗുണമാണോ, എന്താ അടിപൊളി ഹരമാണ് അവിടെ അങ്ങനെ കാണാൻ. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിക്കാണ്ടിരിക്കണ മോശമല്ലേ? എന്തോ ഇന്ന് ആ സമയത്ത് എത്താൻ പറ്റിയതുകൊണ്ട് എല്ലാവർക്കും കാണിക്കാൻ പറ്റുന്നു. ഏ അപ്പം ഇതാണ് വിക്ടറി പാലസ്. അത് നേരത്തെ ഒരു ഫുള്ള് വീഡിയോ എടുത്തായിരുന്നു, അപ്പോൾ കോൾ വന്ന് കട്ടായി പോയി. ഒന്ന് സ്പീഡാക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ടാണ്. മാഷാ അല്ലാ, ഇവിടുത്തെ പള്ളി കാര്യങ്ങളൊക്കെ ലൈറ്റ് ലൈറ്റാണ് ഇവിടുത്തെ ഭംഗി. എന്താ ഭംഗിന്നറിയാം. സൗദി റിയാദാണ് സ്ഥലം. വിക്ടറി പാലസ് പേര് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, വിക്ടറി പാലസ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, കാണുമ്പോൾ തന്നെ ഒരു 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 ഹരല്ലേ. നമ്മളെ നാട്ടിലാണെങ്കിൽ കറണ്ട് ബില്ല് മേടിച്ചിട്ട് എന്താ ചെയ്യാ. ഇഷ്, എന്താ അതിൻ്റെ ഭംഗി. മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒരു പാലസ് എന്ന് തന്നെയാണ് പറയാ. മാഷാ അല്ലാ. അപ്പം കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഏ നമ്മളെ സംഭവം നമ്മൾ കാഴ്ചകളൊക്കെ കാണിച്ച് എന്താണ് ഇവിടുത്തെ രാത്രിത്തെ വൈബ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അടിപൊളിയാണ് കാണാമെന്ന്. നിങ്ങളെ അഭിപ്രായം പറയും കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? അതാണ് വിക്ടറി പാലസ്. അപ്പോൾ എല്ലാവർക്കും എന്തോ പെട്ടെന്ന് ഇവിടുത്തെ രാത്രി കാഴ്ച കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞാൽ സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you all friends.